പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി സി കെ ജി സ്കൂളിൽ ഭീമൻ കേക്ക് മുറിച്ചുകൊണ്ട് കുട്ടികൾ ആഘോഷിക്കുകയാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം സി കെ ജി സ്കൂളിന്റെ അങ്കണത്തിൽ അറുപത് കിലോ വരുന്ന ഭീമൻ കേക്ക് മുറിച്ചുകൊണ്ടാണ് ഈ വർഷാരംഭം കുറിക്കുന്നത്. അതിന്റെ ആഘോഷം ആ, കുട്ടികളും അധ്യാപകരും ഒന്നിച്ച് ആഘോഷിക്കുകയാണ്. ഇതിൽ നാട്ടുകാരോട് പ്രത്യേകം സന്ദേശം വല്ലതും പറയാനുണ്ടെങ്കിൽ ടീച്ചറൊന്ന്.
നമ്മൾ എല്ലാ വർഷവും നമുക്ക് സ്പെഷ്യലായ മുഹൂർത്തങ്ങൾ ഒരു സ്പെഷ്യലായിട്ട് തന്നെയാണല്ലോ ആഘോഷിക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പ്രശ്നങ്ങളും ആ, പ്രാരാബ്ദങ്ങളും സങ്കടങ്ങളൊക്കെ മറന്ന് ഒരു പുതിയ വർഷത്തെ നമ്മൾ വരവേൽക്കുമ്പോൾ അതൊരു സ്പെഷ്യലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വർഷം ഇങ്ങനെ ഒരു ആശയത്തിന് രൂപം കൊടുത്തത്. ഉം, സാധാരണ ക്ലാസ്സുകളിൽ വെച്ച് നമ്മൾ കുട്ടികൾ അവരുടെ ആ ക്ലാസ് ടീച്ചറും അവിടെ എടുക്കുന്ന ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു ആഘോഷം നടത്തുകയാണ് പതിവ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം നമുക്ക് ഇങ്ങനെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയുടെ സന്ദേശം കൊടുക്കാൻ ഈ ഒരു ഭീമൻ കേക്ക് ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ച് മുറിക്കുന്നതിലൂടെ കുട്ടികൾക്കും ആ ഒരു സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
പുതിയ ഒരു വർഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വലിയൊരു സന്ദേശമാണ് നമ്മൾ ഈ സ്കൂളിന്റെ ഭാഗത്ത് നൽകുന്നത്. ഓരോ ക്ലാസ് മുറിയിൽ നിന്ന് മുറിക്കുന്നതിന് പകരമായി എല്ലാവരും കൂടി ഒത്തുചേർന്ന് സ്നേഹത്തോടു കൂടി ആ ഒരു മധുരം പങ്കുവെക്കുന്നതോടുകൂടി എല്ലാവരും ഒന്നാണെന്നും ഈ മധുരം നാളെയുടെ നന്മയ്ക്ക് വേണ്ടി എല്ലാവർക്കും ഭവിക്കട്ടെ എന്നുമുള്ള ഒരു വലിയൊരു സന്ദേശമാണ് ഇതിലൂടെ നടന്നത്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഏ, ഓരോ ക്ലാസ്സുകളിലും കേക്ക് മുറിക്കുക എന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരുമിച്ചൊരു കേക്ക് സംവിധാനിച്ച് അതിലൂടെ ഐക്യവും സ്നേഹവും സൗഹൃദവും പങ്കിടുന്ന ഒരു പുതിയ ആശയം പങ്കുവെക്കുക എന്നതാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു.
വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ വർഷം പുതുവത്സരത്തെ വരവേൽക്കുന്നത്. തികച്ചും വ്യത്യസ്തമായി എന്ന് പറയുമ്പോൾ ഒരു ഭീമൻ കേക്ക് മുറിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വർഷം ആഘോഷിക്കുന്നത്. രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ നൂറോളം അധ്യാപകരും അനധ്യാപകരുമായിട്ട് ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു ഭീമൻ കേക്ക് മുറിക്കുകയും വിദ്യാർത്ഥികളിലും അധ്യാപകരിലും സ്നേഹവും ഐക്യവും കാത്തുസൂക്ഷിക്കാൻ ഉതകുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനമാണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ആണ് ഒരു യൂണിറ്റി, ഒരുമയാണ് ഏറ്റവും പ്രധാനം എന്നുള്ളൊരു സന്ദേശം കൊടുത്തുകൊണ്ട് എല്ലാ വ്യത്യസ്തകൾക്കപ്പുറത്തേക്ക് കൂടിച്ചേരലിന്റെ ഒരു ആഘോഷമായിട്ട് ഞങ്ങൾ ഈ ഒരു പുതുവത്സര പരിപാടിയെ മാറ്റുകയാണ്. അങ്ങനെയാണ് ഞങ്ങളിപ്പം പിന്നെ ഓരോ ക്ലാസ്സുകളിലേക്കുള്ള സെപ്പറേറ്റ് കേക്ക് ഒഴിവാക്കിയിട്ട് അൻപത് അറുപത് കിലോ വെയിറ്റ് വരുന്ന ഒരു ഒറ്റ കേക്ക് തീർത്തുകൊണ്ട് അതിന് എല്ലാവരും ചേർന്നുകൊണ്ട് അത് കട്ട് ചെയ്ത് അതിന്റെ ഭാഗമായിട്ടുള്ള മ്യൂസിക് പ്രോഗ്രാം ഒക്കെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആ നിലയ്ക്കാണ് ഈ വർഷത്തെ ന്യൂ ഇയർ ഒരു വ്യത്യസ്തമായ രൂപത്തിൽ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നടത്തുന്ന ഈ ഒരു പരിപാടി. ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെയും സി കെ സ്കൂളിലെ മുഴുവൻ ആളുകളുടെയും കുട്ടികളുടെയും അധ്യാപകരുടെ ഒക്കെ പേരിലുള്ള പുതുവത്സരാശംസകൾ കൂടെ നേരുന്നു.